നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇസ്ലാമിസ്റ്റിനെ കുറിച്ച് അഭിപ്രായം ചോദിച്ചതിന് രാഹുൽ ഗാന്ധിയുടെ യു എസ് സന്ദർശനത്തിനിടെ congress പ്രവർത്തകർ ആക്രമിച്ച ഇന്ത്യ ടുഡേ മാധ്യമ പ്രവർത്തകൻ രോഹിത് ശർമ്മയെ പിന്തുണച്ച് ദൂരദർശനിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ അശോക് ശ്രീവാസ്തവ രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ഇതാ അശോക് ശ്രീവാസ്തവയെ ആക്രമിക്കുകയും അദ്ദേഹത്തിന്റെ കാറിൻ പിന്നിൽ നിന്ന് ഒരു എസ് യു വി ഇടിക്കുകയും ചെയ്തു. ഡി ഡി ന്യൂസ് അവതാരകൻ സുരക്ഷിതൻ ആണെങ്കിലും സംഭവം മാധ്യമപ്രവർത്തകരുടെ സുരക്ഷയിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണത്തെക്കുറിച്ച് ചോദ്യം ചോദിച്ച ശർമ്മയ്ക്കെതിരായ ആക്രമണം വാഷിംഗ്ടൺ ഡി സിയിലെ നാഷണൽ പ്രസ് ക്ലബിന്റെ അപലപനത്തിനൊപ്പം നിരവധി മാധ്യമ പ്രവർത്തകരിൽ നിന്നും നെറ്റിസൺമാരിൽ നിന്നും അപലപിക്കപ്പെട്ടു. congress നടത്തിയ മോശം പെരുമാറ്റത്തിനെതിരെ ശ്രീവാസ്തവയും മറ്റു മാധ്യമ പ്രവർത്തകരും പ്രതിഷേധിച്ചിരുന്നു. ഇത് കോൺഗ്രസിനെ രോഷാകുലരാക്കി. സുപ്രിയ ശ്രീനാഥിനെ പോലെയുള്ള congress നേതാക്കൾ ശ്രീവാസ്തവയും മറ്റു മാധ്യമപ്രവർത്തകരെയും പരിഹസിക്കുന്ന congress അനുഭാവികളുടെയും ഓൺലൈൻ ട്രോളിംഗും ഭീഷണികൾക്കും പിന്തുണ നൽകിയിരുന്നു. ബുധനാഴ്ച തനിക്ക് നേരെ ആക്രമണമുണ്ടായിട്ടും ഇന്ത്യ ടുഡേ മാധ്യമപ്രവർത്തകൻ രോഹിത് ശർമ്മയ്ക്ക് അമേരിക്കയിൽ എന്ത് സംഭവിച്ചു എന്നതാണ് പ്രധാന പ്രശ്നമെന്നും അശോക് ശ്രീവാസ്തവ പറഞ്ഞു. വിദേശ രാജ്യങ്ങളിൽ പോയി വിഷം തുപ്പുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നടപടിക്കെതിരെ ശിവസേനയുടെയും ബി ജെ പിയുടെയും ഭാഗത്തുനിന്ന് ഉയർന്ന പ്രതിഷേധങ്ങളെ നേരിടാൻ congress പ്രക്ഷോഭം നടത്തുമെന്ന് പ്രഖ്യാപിച്ചുവെങ്കിലും കോൺഗ്രസിലെ ഒരു പ്രബല വിഭാഗം നേതാക്കൾ ആശങ്കയിലാണ്. A I C C general secretary K C വേണുഗോപാലിന്റെ ഈ ആശയം തിരിച്ചടിയാകുമോ എന്നാണ് ആശങ്ക. വിദേശങ്ങളിൽ രാഹുൽ ഗാന്ധി നടത്തിയ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ വീണ്ടും ചർച്ചയാവുന്നത് അത്ര നന്നല്ല എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ബി ജെ പി ശിവസേന നേതാക്കൾക്കെതിരെ വിവിധയിടങ്ങളിൽ കേസുകൾ നൽകിയിട്ടുണ്ടെങ്കിലും രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനകളുടെ പേരിൽ കോടതികളിൽ നിന്ന് വിമർശനം ഉണ്ടായാൽ വലിയ ക്ഷീണമാവും. അതിനാൽ ഇക്കാര്യത്തിൽ സമരങ്ങൾ പ്രഖ്യാപിച്ചുവെങ്കിലും അത് കടുപ്പിക്കുന്നതിനോട് നേതാക്കൾക്ക് യോജിപ്പില്ല. ജമ്മു കാശ്മീർ, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ ഇത്തരമൊരു പ്രതിഷേധം ഗുണം ചെയ്യില്ലെന്ന് അവർ പറയുന്നു. രാഹുൽ ഗാന്ധിയെ പ്രീണിപ്പിക്കാനായി A I C C general secretary K C വേണുഗോപാലാണ് സമരപ്രഖ്യാപനം നടത്തിയത്. രാഹുലിന്റെ ജനപിന്തുണ വർദ്ധിക്കുന്നത് കണ്ട് അസൂയ പൂണ്ടവരാണ് അദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്നതെന്നാണ് വേണുഗോപാലിന്റെ പക്ഷം. എന്നാൽ വിഘടനവാദികൾക്കിടയിലാണ് രാഹുൽ ഗാന്ധിക്ക് പിന്തുണ വർദ്ധിക്കുന്നതെന്ന് എതിർവിഭാഗം പരിഹസിക്കുന്നു. അതിനിടെ congress നേതാവ് രാഹുൽ ഗാന്ധിയെ നമ്പർ വൺ ടെററിസ്റ്റ് എന്ന് വിളിച്ച് കേന്ദ്രമന്ത്രി രവനീത് സിംഗ് bittuവിനെതിരെ കേസെടുത്തു. പക്ഷെ തന്റെ പ്രസ്താവനയിൽ തനിക്ക് അശേഷം പശ്ചാത്താപമില്ലെന്ന് bittu പറഞ്ഞു. കർണാടക പ്രദേശ് congress കമ്മിറ്റി നേതാവ് ബംഗളൂരു പോലീസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രമന്ത്രി രവനീത് സിംഗ് bittuവിനെതിരെ കേസെടുത്തത്. പഞ്ചാബിൽ ഞങ്ങൾക്ക് തലമുറകളാണ് നഷ്ടമായത്. ഗാന്ധി കുടുംബം പഞ്ചാബിനെ കത്തിച്ചു. ഒരു സിഖുകാരൻ എന്ന നിലയിൽ എനിക്ക് ഇപ്പോഴും വേദനയുണ്ട്. ഞാൻ മന്ത്രിയായത് പിന്നീടാണ്. ആദ്യം ഞാനൊരു സിഖുകാരനായിരുന്നു. ഖലിസ്ഥാൻവാദിയായ ഗുർപത്വന്ത് സിംഗ് പന്നൂർ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന ഏറ്റെടുക്കുന്നുവെങ്കിൽ എന്താണ് നിങ്ങൾ പറയുക? ഇതിന്റെ പേരിൽ ഖാർഗെ മാപ്പ് പറയണം. ഇന്ത്യയിൽ തലപ്പാവ് ധരിച്ച സിഖുകാർക്ക് ഗുരുദ്വാരകളിൽ പോകാൻ അനുവാദമുണ്ടോ ഇല്ലയോ എന്ന കാര്യം ഖാർഗെ വ്യക്തമാക്കണം. bittu വെല്ലുവിളിച്ചു. News desk Janmabhumi.